ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് അപകടകാരികളായിട്ടുള്ള അപ്ഡേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമുക്കറിയാം, മെറ്റയുടെ ആപ്ലിക്കേഷനുകളാണ് ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഒക്കെ. ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയൊക്കെ നമ്മുടെ ഡാറ്റാസുകൾ അവർ നിരന്തരമായി കൊണ്ട് ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ ഗാലറിയിലേക്കാണ് അവരുടെ നോട്ടം. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു നമ്മുടെ ഗാലറിയിലേക്കുള്ള ആ ഒരു എത്തിനോട്ടം. നമ്മൾ നമ്മളറിയാതെ, നമ്മളെ പെർമിഷൻസ് ഒന്നും ചോദിക്കാതെ തന്നെ നമ്മളെ ഗാലറിയിലേക്കാണ് അവർ എത്തി നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ഫേസ്ബുക്കിൽ ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സെറ്റിംഗ്സ്, നിങ്ങളെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഫേസ്ബുക്ക് ഇതുപോലെ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഫേസ്ബുക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മൾ പ്രൊഫൈൽ പിക്ചർ കാണാൻ വേണ്ടി സാധിക്കും. ലെഫ്റ്റ് സൈഡിലും കാണും, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. താഴോട്ട് മെല്ലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ താഴെ ആയിക്കൊണ്ട് സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. നേരെ താഴോട്ട് പോവാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് confirm sharing suggestions from your camera roll എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ക്യാമറ റോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസിനും അതുപോലെ സ്റ്റോറിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ക്യാമറകളും നമ്മളെ ഗാലറികളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പെർമിഷനാണിത്. ഈ ഒരു പെർമിഷൻ ഇവർ നമ്മളെ ഗാലറി സ്വന്തമാക്കുന്നതിന് വേണ്ടി, ഗാലറിയിലുള്ള ഫോട്ടോസുകൾ അവർക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പെർമിഷനാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്യാമറ റോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതും ഓഫ് ചെയ്യുക. അതിന്റെ താഴെ ആയിക്കൊണ്ട് കാണുന്ന ഈ ഒരു ഓപ്ഷനും നമ്മൾ ഈ രണ്ടും ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ടും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ സമ്മതമില്ലാതെ നമ്മളെ ഗാലറിയിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോസുകൾ നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.